ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. kuthampully kaithariയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ setmund കളക്ഷനുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp number മേലെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി എല്ലാവിടേക്കും എത്തിച്ചു കൊടുക്കുന്നതാണ്. setmund സിൽവറിൻ്റെയാണ്, അതൊരു പുതിയ ടൈപ്പാണ്. ഇത് അതിൽ തന്നെ ഗ്രീനാണ്, സിൽവറാണ് കേട്ടത്. ഓരോന്നാ ഞാൻ കാണിച്ചു തരാം. ഇതൊരു നല്ല മൂവിങ് ഉള്ളൊരു ടൈപ്പാട്ടോ. ഇത് ഏതാവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇതും പ്രിൻറ്റഡ് സെറ്റാണ്. 460 രൂപ വില വരുന്ന ഒരു സെറ്റാണ്. വിലയൊക്കെ റേറ്റൊക്കെ അഫോർഡബിളാണ്. ഇതൊരു പ്രിൻ്റ് സെറ്റാണ്. പിന്നെ സെറ്റുകൾ ഓരോന്നും ഓരോ റേറ്റാട്ടോ. റേറ്റിനനുസരിച്ചുള്ള വെർത്തും സെറ്റിൽ കാണും. ഇതൊരു മോഡലാണ്. ഏത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്പറിലേക്ക് വിട്ടോ കേട്ടോ. ഇതൊരു മോഡല്. ഇതൊക്കെ മൾട്ടി കളറാട്ടോ, മൾട്ടി കളറിൽ വരുന്നതാണ്. ഇതൊക്കെ 460 രൂപ വിലയുള്ളൂ ഈ സെറ്റൊക്കെ. ഈ രണ്ട് മോഡലും 460 രൂപ വില വരുന്നതാണ്. ഇത് 450 രൂപ വില വരുന്ന സിൽവർ റേറ്റാണ്. ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. അങ്ങനെയായില്ലേ. ഇത് നല്ല ക്ലോത്താട്ടോ, അടിപൊളി ക്ലോത്താണ്. ഫുൾ കോട്ടൺ ആണ്. അപ്പോൾ ഞാൻ കാണിച്ച എല്ലാമേ ഫുൾ കോട്ടൺ ആണ്. ഇത് 700 സംതിങ് വരുന്ന മോഡലാണ്. ഗ്രീന് പുതിയൊരു ടൈപ്പ്, നല്ല ടൈപ്പാണ്. ഇതിൽ ചില ടൈപ്പുകൾ മാത്രം നമ്മൾ റിപ്പീറ്റ് കാണിക്കുന്നുണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ പുതിയ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചില സെറ്റുകൾ റിപ്പീറ്റ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പിലേക്ക് വിടുക. ചാനൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Okay, thank you.